ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഗെയിമിലോട്ട് ഫൈനലി നമ്മുടെ ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ നിങ്ങളെ ആഡാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാണൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് സ്നോ മാനും അതുപോലെ തന്നെ നമ്മളെ ക്രിസ്മസ് ട്രീ ആഡാവാനായിട്ട് പോകണം. അപ്പോൾ ഇതിൻ്റെ ചീറ്റ് കോഡ് എത്രയാണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഫൈനലി നമ്മുടെ ഗെയിമിലോട്ട് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഹൾക്കിൻ്റെ ക്യാരക്ടറിൻ്റെ ഒറിജിനൽ ഗെയിം പ്ലേ വീഡിയോ ആണ്. ഡെവലപ്പർ നമുക്ക് പേജിൽ അയച്ചു തന്നൊരു വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഒറിജിനൽ ഹൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ ആഡ് ചെയ്ത് ആ ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ വെച്ച് കളിക്കുന്ന ഒരു വീഡിയോ ആണ് ഗൈസ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളിയായിട്ട് എനിക്കൊരു ഹൾക്കിൻ്റെ ക്യാരക്ടർ ഉപയോഗിച്ച് കളിക്കാമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറയുന്നത്. എന്തായാലും 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ കൊണ്ടുവരുമെന്നാണ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞത്. 100% കൺഫേം ആണ്. നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ കൊണ്ടുവരും ഗൈസ്. അപ്പോൾ എല്ലാ കൂട്ടരും കാത്തിരിക്കുക. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ടും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഹൾക്കിൻ്റെ ക്യാരക്ടർ ആഡ് ആവുമെന്നുള്ളതിൻ്റെ ഒരു ഡൗട്ടും ഇല്ല. എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് 100% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു അടിപൊളി ഒരു ഹൾക്കിൻ്റെ ക്യാരക്ടർ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവുമെന്ന് നമ്മുടെ ഡെവലപ്പർ 100% ആണ് കൺഫേം ആയിട്ട് പറഞ്ഞേക്കണം. അപ്പോൾ ഡെവലപ്പർ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, ഇതെന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആവും. കുറച്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും ഈ ഒരു അപ്ഡേറ്റ് നമ്മുടെ ഗെയിമിലോട്ട് വരും. ആ ഒരു അപ്ഡേറ്റിലൂടെ തന്നെ നമുക്കിത് കിട്ടുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഹൾക്കിന് പ്രത്യേകിച്ച് ഹൾക്കിൻ്റെ ഒറിജിനൽ പവറൊന്നും ഇല്ല ഗൈസ്. ഇപ്പം ഭാവിയിൽ അത് വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പം എന്തായാലും നമ്മൾ നോർമൽ ഇന്ത്യൻ ബൈക്ക് 3ഡിയിൽ ക്യാരക്ടർ വെച്ച് കളിക്കുമ്പോൾ അതിലൊരു പവേഴ്സ് ഇല്ലേ, അതിൽ സൂപ്പർ പഞ്ചും അൾട്രാ ജമ്പും സൂപ്പർ ജമ്പൊക്കെ ആ ഒരു ഫീച്ചേഴ്സൊക്കെ നമുക്ക് ഹൾക്കിൻ്റെ ക്യാരക്ടർ ഉപയോഗിച്ചാലും നമുക്ക് ആ ഒരു ഫീച്ചേഴ്സൊക്കെ കിട്ടുമെന്നാണ് ഇവിടുത്തെ ഡെവലപ്പർ പറഞ്ഞത്. അല്ലാതെ സ്പെഷ്യലായിട്ട് നമ്മൾ ഹൾക്കിന് വേണ്ടി മാത്രമായിട്ട് ഒരു എബിലിറ്റീസ് ഒന്നും കൊടുത്തിട്ടില്ല. ഭാവിയിൽ നമുക്ക് ഹൾക്കിന് വേണ്ടി മാത്രമായിട്ടുള്ള എബിലിറ്റീസും അങ്ങനത്തെ super characters, Superman, super spider അങ്ങനത്തെ കുറേ കുറേ ക്യാരക്ടേഴ്സും കൊണ്ടുവരുമെന്നാണ് ഡെവലപ്പർ പറഞ്ഞത്. അപ്പം എല്ലാ കൂട്ടരും കാത്തിരിക്കുക. 100% 200% കൺഫേം ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് എന്തായാലും ഈ ഹൾക്കിൻ്റെ ക്യാരക്ടർ വരും. അത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ ചാനലോട് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഡെവലപ്പർ പറഞ്ഞ ക്രിസ്മസിൻ്റെ അന്നായിരിക്കും നമ്മുടെ ഗെയിമിലോട്ട് ഈ ഒരു ക്രിസ്മസ് ട്രീയും നമ്മുടെ ഈ ഒരു സ്നോമാനും കൊണ്ടുവരുമെന്ന് മാത്രമേ ഡെവലപ്പർ പറഞ്ഞിട്ടുള്ളൂ. ഇത് 100% കൺഫേം ആണെന്ന് മാത്രം ഒന്നും ഡെവലപ്പർ പറഞ്ഞിട്ടില്ല. ഇത് എത്ര പെർസെൻറ്റേജ് കൺഫേം ആണ്, ഇത് വരുമോ വരൂലോ എന്ന് ഇതൊരിക്കലും പറഞ്ഞിട്ടില്ല. ഇത് പറഞ്ഞേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കയ്യിൽ ഒരു ക്രിസ്മസിൻ്റെ അന്നായിരിക്കും ഒരു അപ്ഡേറ്റ് വന്നിട്ട് അതിലൂടെ ആയിരിക്കും നമ്മൾ ക്രിസ്മസ് ട്രീയും സ്നോമാനൊക്കെ കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞത്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. ഇത് വരുമ്പോൾ എന്തായാലും എൻ്റെ ചാനൽ അറിയിക്കുന്നതായിരിക്കും. എന്നോട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഓക്കെ,
അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.